ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർ പൊതുവെ ആനലിറ്റിക്കലായിട്ട് തിങ്ക് ചെയ്യും, ഇൻഡിപെൻഡൻറ്റ് തിങ്കേഴ്സാണ്. ആരുടെ മുന്നിലും അങ്ങനെ താഴ്ന്നു കൊടുക്കാൻ വലിയ താല്പര്യമില്ല. ലീഡർഷിപ്പ് സ്കില്ലും ഉണ്ട്. പോരാത്തതിന് നിങ്ങളെ കൂടെ ഉള്ളവർ ചതിക്കാൻ നല്ല സാധ്യത കൂടുതലാണ്. നിങ്ങൾ മറ്റുള്ളവരെയും വേണിച്ച ചതിക്കും, നിങ്ങൾ സ്വയം ചതഞ്ഞരയാനും സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ഈ ചതയ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത. ചതയ നക്ഷത്രക്കാർക്ക് പൊതുവെ അപ്സ് ആൻഡ് ഡൗൺസ് നല്ല ഇതുണ്ടെങ്കിലും ഒരു ഏജ് ഓഫ് 40 ആകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയുണ്ടാവും, നല്ല പൈസയും നിങ്ങൾക്ക് ഉണ്ടാവും. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ എന്തായാലും ഒരു മോഡറേറ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് വർക്കിൻ്റെ കാര്യമൊക്കെ പോയിട്ടുണ്ടാവുക. ഒരു മിതമായ രീതിയിൽ വലിയ കയറ്റിറക്കങ്ങളൊന്നും എന്തായാലും നിങ്ങൾക്ക് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ചെറിയ സ്ട്രെസ്സൊക്കെ എന്തായാലും ഉണ്ടാവും. അതൊരു പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ പോയതും കൊണ്ട് അതെന്തായാലും ഓവർകം ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെയായിരിക്കും ഈ ഒക്ടോബർ മാസത്തിലും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുക. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സ്ട്രാറ്റജിക് പ്ലാൻ നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോമ്പറ്റീറ്റേഴ്സിനെ ഓവർകം ചെയ്യാൻ പറ്റും. അവരെ അങ്ങോട്ട് ചവിട്ടി താഴ്ത്താനും നിങ്ങൾക്ക് നന്നായിട്ട് കഴിയുകയും ചെയ്യും. പക്ഷെ കൂടെയുള്ളവരെ അധികം വിശ്വസിക്കരുത്. പക്ഷെ കൂടെ കൂട്ടിയ പോലെ വിശ്വസിച്ച പോലെ അവരുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ, അവരെ കൂടെ കൂട്ടുകയാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും അവരുടെ മനസ്സിലിപ്പ് മനസ്സിലാവും. അവരുടെ വീക്ക്നെസ് എന്താ മനസ്സിലാക്കിയിട്ട് ആ വീക്ക്നെസ് ആദ്യം അവരെ നിർവഹിപ്പിച്ചിട്ട് അവരുടെ മനസ്സിലുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് റേറ്റ് കുറെ കൂടെ ഒക്ടോബറിൽ കൂട്ടാൻ നിങ്ങൾക്ക് എന്തായാലും കഴിയും. നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് പേഷ്യൻസ് ഉണ്ട്, അത് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യണം കൊണ്ട് ഈ സെപ്റ്റംബറിലെ പോലെ തന്നെ ഒക്ടോബറിലും കാര്യമായിട്ടുള്ള ഒരു മുന്നേറ്റം എന്തായാലും കാണുന്നില്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾ മാരീഡ് കപ്പിൾസ് ആണെങ്കിൽ ഓപ്പൺ ടോക്ക് ചെയ്താൽ നിങ്ങൾക്കത് തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ രണ്ടുപേരുടെ ഈഗോ ഭയങ്കരമായിട്ട് അവിടെ വർക്കൗട്ട് ആവും. അതും കൊണ്ടും ആ ഓപ്പൺ ടോക്ക് പരമാവധി ഉണ്ടാവില്ല. രണ്ടുപേരും സംസാരിച്ച് തീരാവുന്നേ ഉള്ളൂ. പരമാവധി സത്യസന്ധനായിട്ട് ഇരിക്കാവുന്നതാണ്. ഒപ്പം തന്നെ കുറച്ച് മിസ്റ്ററി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ആധിപത്യം അവരുടെ പാർട്ട്ണറിൻ്റെ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തായാലും കഴിയും. ഇൻകം എന്തായാലും സ്റ്റഡി ആയിരിക്കും, എക്സ്പെൻസ് ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സേവിങ്സ് വന്ന ഒക്ടോബർ 20-ാം തീയതി വരെ നിങ്ങളത് ഒന്നും പർച്ചേസ് ചെയ്യാണ്ടിയും അധികം ലക്ഷറി ഐറ്റംസ് വാങ്ങിയിട്ട് എക്സ്പെൻസ് നടത്താണ്ടിരുന്നാൽ നിങ്ങളുടെ കയ്യിൽ എന്തായാലും പൈസ ഉണ്ടാവും. അതിലൊരു 65% നിങ്ങൾ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് മാറ്റാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു മെഡിക്കൽ എക്സ്പെൻസ് എന്തായാലും കൂടുതലും വരാൻ സാധ്യതയുണ്ട്. അതെന്തായാലും ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് എന്തായാലും ആദ്യത്തെ തന്നെ ഈ എക്സ്പെൻസ് നിങ്ങൾ ചിലവാക്കരുതെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ ഡെപ്ത് വല്ലതും ഉണ്ടെങ്കിൽ അതെന്തായാലും ആദ്യം തന്നെ കൊടുത്ത് ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ച് മനസമാധാനം എന്തായാലും ഒക്ടോബർ ലാസ്റ്റിൽ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഹെൽത്ത് പരമായിട്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉള്ളൂ. കണ്ടിന്യൂസ് ഒരു 8.5 hours ഉറങ്ങുന്നത് നിങ്ങൾക്ക് ഗുണം എന്തായാലും ഒക്ടോബറിൽ ഉണ്ടാവും.